ആദ്യ ഓവർ, ആദ്യ ഡെലിവറി മനോഹരമായ ഒരു ഷോട്ട്, സിക്സ് നേടിയെടുക്കുന്നു മിസ്റ്റർ ആനന്ദ് നന്ദൻസ്. വീണ്ടും ഒരു ഫുൾ ടോസ് ഡെലിവറി വരുന്നു. രണ്ടാമത്, ഓ, miss field. Result is a four. Boundary നേടിയെടുക്കുന്നു രണ്ടാമത്തെ. ഉയർത്തിയടിക്കുന്ന catch is call. As a fielder is coming, but misfield. രണ്ട് റൺസ് കൂടി ചേർക്കുന്നു ആ മിസ്സിന് ശേഷം. It's a wonderful delivery. Again wonderful delivery. Again dot ball. ഓ, മനോഹരമായ ഒരു കീപ്പിംഗ് ബിജുവിന്റെ ഭാഗത്തു നിന്ന്. Wonderful shot. Start with a six. വീണ്ടും രണ്ടാമത്തെ ഓവർ, വീണ്ടും ഒരു ഷോട്ടിനുള്ള ശ്രമം. ഒരു റണ്ണർ ചാൻസ് മിസ് ചെയ്യുന്നു. Again shot, miss Anandu. Again powerful one. A powerful one again. Another one, Miss Anandu Nandans. A powerful. The slower one. The final delivery. Wonderful start. മൂന്നാമത്തെ ഓവറും സിക്സർ കൊണ്ട് തന്നെ തുടങ്ങുന്നു മിസ്റ്റർ ആനന്ദു. വീണ്ടും ഒരു shot. Powerful one again, Mister Anandu. വീണ്ടും ഒരു സിക്സർ നേടിയെടുക്കുന്നു സ്കോർ കാർഡിൽ. Wonderful one is a fifty on six runs. വളരെ മനോഹരമായ ഒരു സിക്സ് ഫിഫ്റ്റി നിൽക്കുന്നു Mister Anandu Nandans. Fastest fifty in N P L season six. Nadavaramba premier ലീഗിലെ is fastest fifty ഉണ്ടെങ്കിൽ അത് തനിക്കെന്ന് ഉറപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ മൂന്ന് തവണയും. Wonderful again. Result is a six. മനോഹരമായ ഒരു കാഴ്ച. അടിക്കുന്നതെല്ലാം സിക്സറിന് തുടരെ. The fifth one is, but straight to the fielder. The slower one is a dot ball. A shot with a yes, wicket നേടിയെടുക്കുന്നു ആനന്ദുവിന്റെ wicket. Wonderful one. It's again dot ball. Wonderful shot. Mister Baiju on fire. A dot തുടരെ ഡോട്ട് ബോളുകൾക്ക് ശേഷം It's a wide. It's a wonderful shot. It's a no ball signal from umpire. Umpire വലിയ അടിക്കുള്ള ശ്രമം. Straight to the fielder. വീണ്ടും ഒരു ഷോട്ട്, സ്ട്രൈറ്റ് ടു the fielder. വീണ്ടും ഒരു റൺസ് കൂട്ടിച്ചേർക്കുന്നു സ്കോർ കാർഡിൽ. ഒരു റൺ ഔട്ട് വരുന്നു.
എന്താണ് കാണിച്ചു ശ്രീനാഥേട്ടാ? എന്താണ് പ്രശ്നം?
Wonderful shot. Yes. Result is a six. ഈ തവണ ഒരു face.
ടോസിന്റെ ബാറ്റ് കേട്ടാവില്ല. അത് മതി, ഓണ ചെയ്യണ്ട. ഓണൊക്കെ ചിലപ്പോ എളുപ്പാവില്ല.
It's a slow one. Yes, wicket നേടിയെടുക്കുന്നു. അവസാന ഓവർ എറിയാനെത്തിയ മിസ്റ്റർ മുജീബ് റഹ്മാൻ ഈ ടൂർണമെന്റിൽ ആദ്യ വിക്കറ്റ്. വളരെ മനോഹരമായ രൂപത്തിൽ Mister Mujeeb Rahman run out chance. Wicket. അവസാന ഓവർ എറിയാനെത്തുന്നു മിസ്റ്റർ മുജീബ് റഹ്മാൻ. വളരെ മനോഹരമായി തന്റെ കർത്തവ്യം. Sad with വളരെ മനോഹരമായ ഒരു വിക്കറ്റ് നേടിയെടുക്കുന്നു. റിവെഞ്ച് എന്ന് വിചാരിച്ച ആ ഒരു നിമിഷം ഒന്ന് അടിതെറ്റുന്ന ജോമോനെ വിക്കറ്റ് നേടിയെടുക്കുന്നു ആനന്ദ് നൻപൻസ് ഇന്നത്തെ ദിവസം. വീണ്ടും വിക്കറ്റ്. വളരെ മനോഹരമായ മറ്റൊരു delivery. One, second one going on. രണ്ട് വിക്കറ്റുകൾ പിഴുതെടുക്കുന്നു.
ക്യാച്ച് കൊടുക്കുന്ന പണി പാടില്ല.
Wonderful one. ഒരു ഹാട്രിക് ചാൻസിനുള്ളൊരു പന്തായിരുന്നു, പക്ഷേ Mister Viju start with the six runs. It's a dot ball.
It's a slow ball. The third one is a big hit. Mister Arun. അരുണിന്റെ wicket നഷ്ടമാകുന്നു. ആദ്യ ഓവറിൽ അടിച്ചെടുക്കേണ്ട സ്കോറുകൾ വിട്ടു. Start with the third ball. വീണ്ടും ഒരു വിക്കറ്റ് നേടിയെടുക്കുന്നു മിസ്റ്റർ ബൈജു ഇത്തവണ. വളരെ മനോഹരമായ ഒരു ക്യാച്ച്, വിക്കറ്റ് നഷ്ടമാകുന്നു.
അവർ സമ്മതിക്കൂടാ, അവർ പ്രൊഫഷണൽ അല്ലേ? അത് കുടിക്കും.
Wonderful shot.
M S K അല്ലേ? നമ്മുടെ ഇവിടെ ആരോഗ്യം കംപ്ലീറ്റ് പോയ
Catch is gone. എത്തിപ്പിടിക്കാൻ കഴിയുന്നില്ല.
കളി കളിച്ചു.
വിക്കറ്റ്. വളരെ മനോഹരമായ ഒരു തീരുമാനം. ഒരു ക്രൂഷ്യൽ ടൈം, ക്രൂഷ്യൽ വിക്കറ്റ് നേടിയെടുക്കുന്നു. Start with ഒരു മനോ
വിഷമായി പോയി. ഇവരെങ്ങനെയുണ്ട് വീട്ടിൽ എല്ലാം ഓർപ്പിച്ചത്.
സ്റ്റാർട്ട് വിത്ത് ഉയർത്തിയടിക്കുന്നു. Catch is gone. ഒരു രണ്ട് റൺസ് കൂടി എടുക്കാനുള്ള ശ്രമം. യെസ്, രണ്ട് റൺസ് കൂടി ചേർക്കുന്നു. വളരെ മനോഹരമായ. യെസ്, വീണ്ടും വിക്കറ്റ് നേടുന്നു മിസ്റ്റർ ആനന്ദു. വലിയൊരു
പിടിക്കടാ പിടിക്കടാ അഞ്ചെണ്ണം.
വീണ്ടും ഒരു വിക്കറ്റ് നേടിയെടുക്കുന്നു മിസ്റ്റർ ആനന്ദു. അഞ്ച് വിക്കറ്റുകൾ ഈ മത്സരത്തിൽ നേടിയെടുക്കുന്നു. അറുപത്തിയൊന്ന് റൺസ് അടിക്കുന്നു.
എന്നിട്ട് അടുത്ത നമുക്ക് നമുക്ക് കളിക്കാം. മനസ്സിലായോ? അഞ്ച് വിക്കറ്റിന്റെ പത്ത് പോയിന്റ് ഉണ്ടാവും.
വളരെ മനോഹരമായ ഒരു ഷോട്ട്. അടുത്ത മത്സരത്തിനുള്ള നടവരമ്പ്.
നാലോറ അഞ്ചോറായിക്കോ അഞ്ചോറായിക്കോ അഞ്ചോറ കയറാ. അഞ്ചു മതി പറയാൻ.
എനിക്ക് ആർക്കും സ്ലോ അടിക്കാറുണ്ടോ?
വളരെ മനോഹരമായ മറ്റൊരു six. Morning super
ഇട്ടേക്കട ഫോർ ഇട്ടേക്കാനെന്തോ വന്ന് ഞാൻ ഈ ഫൈസലിനോട് പറഞ്ഞാണ് കപ്പ് നിങ്ങൾ എടുത്തോളാം നേരത്തെ. അടി
Sad with a dot ball. വളരെ
ആ, അങ്ങനെ തന്നെ അങ്ങനെ അടിക്ക, അങ്ങനെ അടിക്ക്, മാക്സിമം അടിക്ക്. പക്ഷേ ലെങ്ത് ആയില്ലോ. അതൊക്കെ അത്രയുള്ളൂ ഞങ്ങളുടെ കഴിവാണ്. അപ്പുറത്തെ ഇപ്പുറത്ത്
ഉയർത്തിയടിക്കുന്ന ക്യാച്ച് സ്കോൾ എത്തിയെടുക്കാൻ കഴിയുന്നില്ല.
ഡബിൾ ഡബിൾ ഡബിൾ.
രണ്ട് റൺസ് കൂടി ചേർക്കുന്നു സ്കോർ കാർഡിൽ.
ഈ കളി എങ്ങനെ ഇരിക്കും വിചാരിക്കുന്നു നിങ്ങളുടെ പോണം. അവരെങ്ങനെ
അടുത്ത മത്സരത്തിനോട് എൻ എസ് കെ എത്രയും പെട്ടെന്ന് ഫീൽഡിങ്ങിന് ഇറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എത്രയും പെട്ടെന്ന്.
ഡെയിലി കളിക്കുന്നുണ്ട്. ഞാനൊക്കെ പിന്നെ ചാറൊക്കെ.